ഈ പ്രണയം നടിച്ചുള്ള മതപരിവർത്തനം എന്നുള്ളത് ഭയങ്കര ചർച്ചയായൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടോ? എന്താണ് സാഹചര്യം?
മതം പരിവർത്തനം അതൊരു വിഷയമാണോ? ആണ്. അതിനെന്തെല്ലാം ടാക്ടിക്സ് ഉപയോഗിക്കാൻ പറ്റും അതെല്ലാം ഉപയോഗിക്കും. അതിൽ പ്രണയം ഒരു ടാക്ടിക് തന്നെയാണ്, ഒരു സംശയമില്ല. കൺവേർഷൻ ജിഹാദ് ഇവിടെ ഉണ്ട്. ഓക്കെ, കടം വീട്ടിയിട്ട് ജിഹാദ് നടത്തിയിട്ട്, എന്ന് വെച്ചാൽ കടം വീട്ടൽ ജിഹാദ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഒരു കടം കൊണ്ട് വലയുന്ന ഒരു അമുസ്ലിമിനെ പിടിക്കുന്നു, എന്നിട്ട് അവനോട് പറയാണ് നീ ഇസ്ലാമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ കടം ഞങ്ങൾ വീട്ടിൽ തരാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല 1000 10,000-ൻ്റെ കടമായിരിക്കുന്നു. 60 ലക്ഷം 1 കോടി രൂപയൊക്കെ വരെ കടമുള്ള ആളുകളെ ഇതേപോലെ വീട്ടിൽ കൊടുത്തുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്നാൽ ചെയ്തു തരാമെന്ന് പറയുന്ന ആളുകളെയും അതിനുവേണ്ടി കൂട്ടുനിന്ന ആളുമാണ് ഞാൻ. ഓക്കെ, അവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് അവൻ്റെ അറ്റം മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പേടിച്ച് ഓടി. ഇതിനേക്കാളും ഭേദം എൻ്റെ കടമാണെന്ന് പറഞ്ഞ് അവന് രക്ഷപ്പെട്ടു. ഇതാണെന്നുണ്ടായത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതെൻ്റെ ക്ലോസ് അനുഭവമാണ്. ഞാനാണ് ഇവനെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കുന്നത്. ഒരു ഈ മതം പഠിക്കാൻ വേണ്ടിയിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ കോഴിക്കോടുള്ള ഒരു സെൻറ്ററിൽ കൊണ്ടാക്കി വേറൊരാൾ വഴി അന്വേഷിച്ച് കുറേ നാളവിടെ പോയി. പിന്നെയാണ് അറിയുന്നത്, ഞാൻ ചോദിച്ചു എന്തായി എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഈ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, അത് ശരിയാവില്ല, അറ്റം ചെത്തിയിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ അതിവിടെ ഉണ്ടോ? ഉണ്ട്. വീട് പണിത് കൊടുത്തിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവനൊരു വീട് പണിത് കൊടുക്കുന്നു, പക്ഷേ കണ്ടീഷൻ ചെയ്താൽ നിങ്ങൾ മതത്തിലേക്ക് വരണം. അതേപോലെ ജോലി വാങ്ങിച്ചു കൊടുത്തിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ പല പല രീതിയിൽ മതത്തിലേക്ക് കൊണ്ടുവന്നു, അതായത് പണം കൊടുത്തുകൊണ്ട് സാമ്പത്തിക സഹായമാവാം, ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് മതത്തിലേക്ക് ആകർഷിക്കുന്ന രീതി, ഇത് ഇസ്ലാം പഠിപ്പിക്കുന്ന രീതിയാണ്. സക്കാത്തിൻ്റെ അവകാശികൾ 8 അവകാശികൾ പറയുന്നുണ്ട്. അതിനകത്ത് ഒരവകാശം ആർക്കാണ്? ആ അവകാശം എന്ന് പറയുന്നത് ഇസ്ലാമിലേക്ക് വരാൻ സാധ്യതയുള്ള ആളുകൾക്ക് കൊടുക്കാന്നാണ്. അതായത് ദാനധർമ്മങ്ങൾക്ക് വലിയ സ്ഥാനമാണ് ഇസ്ലാമിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ വഴി കൂടെ പോകുന്ന പാവപ്പെട്ടവരൊക്കെ പിടിച്ചിട്ട് കൊടുക്കുന്നു. ഇല്ല, പാവപ്പെട്ടവൻ അമുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അവന് കൊടുക്കാൻ കഴിയില്ല. കൊടുക്കുന്നത് ഹറാമാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഈ സക്കാത്തിൻ്റെ അവകാശം പറയുമ്പോൾ. അല്ലാതെയുള്ള ദാനമൊക്കെ കൊടുക്കാന്നൊക്കെ പറയും, അപ്പോഴും പ്രശ്നമുണ്ട്. ഒരു അമുസ്ലിമും മുസ്ലിമും അവിടെ വരികയാണ്, രണ്ടുപേരും പാവപ്പെട്ടവനാണ്. ആദ്യം ആരുടെ പ്രശ്നം തീർക്കണം? ഇസ്ലാം പഠിപ്പിക്കുന്ന ആദ്യം മുസ്ലിമിൻ്റെ പ്രശ്നം തീർക്കണം, എന്നിട്ട് മതി അമുസ്ലിം എന്ന് പറയുന്നിടത്ത് ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ അവകാശം പറയുന്നിടത്ത് പോലും അവിടെയും ഒരു കൂട്ടം ആളുകൾ ആരാണ്? മതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ആളെ തെരഞ്ഞു പിടിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞ പോലെ ഇതിനൊരു ബൃഹത്തായിട്ടുള്ളൊരു രീതിയുണ്ട്. അപ്പോൾ ഒരാൾ മതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല ടാക്ടിക്സ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതിൽ സ്വാഭാവികമായിട്ടൊരു ടാക്ടിക്കായിട്ട് അവർ ഉപയോഗിക്കുന്നതാണ് ഈ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ, ഞാൻ അതിലുണ്ട് ഒരു കാര്യം, അതായത് മുസ്ലിമായിട്ടുള്ള പുരുഷനാണ് അമുസ്ലിമായിട്ടുള്ള ആളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. മുസ്ലിമായിട്ട് സ്ത്രീക്ക് അമുസ്ലിമായിട്ടുള്ള പുരുഷനെ പോയിട്ട് കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് അത് മതം വിലക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി അഥവാ ഇനി അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ആ ചങ്ങാതി ഇസ്ലാമിലേക്ക് വരണം, അത് വന്നതിന് ശേഷമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് പറയുക. അതൊക്കെയാണ് ഇതിൽ നിയമമായിട്ട് വരിക. എന്തായാലും അത് ഇതിൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുന്നത് ഈ സെമിറ്റിക് മതങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. ആളെ കൂട്ടുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പൊതു സ്വഭാവം ആയതുകൊണ്ട് അതിനുവേണ്ടിയുള്ള എല്ലാ പരിപാടിയും അവരെടുക്കും. അതിലൊന്നാണ് ഇത്.